Praise the Lord. Hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് വീണ്ടും നിങ്ങളുടെ കൂടെ ഈ പ്രോഗ്രാമിലായിരിക്കാൻ, ദൈവവചനം നിങ്ങളുമായി ചിന്തിക്കുവാൻ, പങ്കിടുവാൻ കർത്താവ് ഇടയാക്കിയതിനെ കർത്താവിനെ ഞാൻ സ്തുതിക്കുന്നു. കർത്താവിന്റെ സ്നേഹം തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ഹൃദയത്തെ, ഹല്ലേലൂയ, മറ്റൊന്നിനും പിടിച്ചടക്കാൻ കഴിയാത്ത വണ്ണമുള്ള സന്തോഷം നമ്മുടെ ഹൃദയത്തിൽ നിറയും. നമ്മുടെ ദൈവം മാറാത്തവൻ. ആകാശവും ഭൂമിയും മാറിയാലും കർത്താവിന്റെ വാക്ക് മാറത്തില്ലെന്നാണ് കർത്താവിന്റെ വചനം പറയുന്നത്. അവന്റെ വാക്കുകളിൽ വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും മാറിപ്പോകത്തില്ല. അവൻ പറഞ്ഞതിനെ നിവർത്തിക്കുന്നവനാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ നമ്മൾ ഈ പ്രോഗ്രാം പ്രധാനമായി ഉദ്ദേശിക്കുന്നത് തന്നെ നമ്മൾ വചനത്തിലേക്ക് മടങ്ങി വരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. അതായത് ഇന്ന് കർത്താവിനെ സ്നേഹിക്കാനായിട്ട്, കർത്താവിനെ മനസ്സിലാക്കാനായിട്ട് അത്ഭുതങ്ങൾ ചെയ്യുന്ന കർത്താവിനെ നമുക്കറിയാം. അല്ലെങ്കിൽ അടയാളങ്ങൾ ചെയ്യുന്നവൻ, അങ്ങനത്തെ, ഇല്ലെങ്കിൽ പ്രവചിക്കുന്നവനായ ദൈവം, എൻ്റെ ഭാവിയെക്കുറിച്ച് പറയുന്ന ദൈവം എല്ലാവർക്കും അറിയാം. പക്ഷെ അതിനെല്ലാം അപ്പുറമായിട്ട് നമ്മളോട് കൂട്ടായ്മ ആചരിക്കുന്ന, നമ്മളോട് ചേർന്ന് വസിക്കുന്ന, നമ്മളുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന കർത്താവായിട്ട് അവനെ കാണാൻ സാധിക്കുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. മറ്റെല്ലാ കാര്യങ്ങളും വന്നു പോകുന്നതാണ്. പക്ഷെ എപ്പോഴാണോ നമുക്ക് കർത്താവിനോടുള്ള ആഴമേറിയ ഒരു ബന്ധം, ആ കൂട്ടായ്മയുടെ ബോധ്യം ഉണ്ടാകുന്നത്, അവിടെ നമുക്ക് നമ്മളെ പ്രാർത്ഥന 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 അതിനപ്പുറത്ത്, അല്ലെങ്കിൽ വചന വായന വായിക്കുക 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 എന്നതിനപ്പുറത്ത് കർത്താവുമായിട്ട് ആഴമേറിയ ഒരു കൂട്ടായ്മ, ആ കൂട്ടായ്മയിൽ ഉണ്ടാകുന്ന ഒരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് അവന്റെ ശബ്ദം കേൾക്കാൻ സാധിക്കുക, അവൻ നമ്മളോട് സംസാരിക്കുക. ചിലപ്പോൾ നിങ്ങൾ ഓർത്തേക്കണം, അത് സാധ്യമാണോ? കർത്താവ് അന്ന് അപ്പോസ്തലന്മാരോട് സംസാരിച്ചു, പ്രവാചകന്മാരോട് പഴയ നിയമത്തിൽ സംസാരിച്ചു, അതൊക്കെ അന്നത്തെ കാലത്ത് നടന്നു. ഇന്ന് നമുക്ക് അങ്ങനെ കർത്താവ് സംസാരിക്കുന്നവനാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ചിലരുടെ ജീവിതത്തിൽ ചിലർക്ക് സംശയം, ഇത് പിശാചാണോ സംസാരിക്കുന്നത്, ദൈവമാണോ സംസാരിക്കുന്നത്? നമുക്ക് ദൈവത്തോടുള്ള ആഴമേറിയ ഒരു കൂട്ടായ്മ ഉണ്ടാകും. ഈ സംശയങ്ങൾക്കൊന്നും അവിടെ സ്ഥാനമില്ല.
നമ്മുടെ ബന്ധത്തിൽ നമ്മൾ വർദ്ധിക്കുമ്പോൾ ഈ സംശയങ്ങളോ ഈ ഭാരങ്ങളൊന്നും നമ്മളെ വാഴത്തില്ല. നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥ മാറുക, നമ്മുടെ ജീവിതത്തിനകത്ത് സന്തോഷം കൊണ്ട് നാം നിറയുക, കർത്താവിൽ ആനന്ദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നാം ആയി. അതാണ് ശരിക്കുമുള്ള ക്രിസ്തീയ ജീവിതം. അതാ നമുക്കൊരു മതപരമായ ചടങ്ങല്ല ക്രിസ്തീയ ജീവിതം. നമ്മൾ പള്ളിയിൽ പോകുന്നു, അല്ലെങ്കിൽ പ്രയറുകൾക്ക് പോകുന്നു, കൺവെൻഷന് പോകുന്നു, ഉപവാസ പ്രാർത്ഥനയ്ക്ക് പോകുന്നു, ആരാധനകൾക്ക് പോകുന്നു, കുർബാനയ്ക്ക്, എന്തൊക്കെയോ നമ്മൾ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നതാണ് ക്രിസ്തീയ ജീവിതമെന്നാണ് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. അതെല്ലാം ഇതിന്റെ ഭാഗമാണെങ്കിലും അതിനപ്പുറമായൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് കർത്താവ് നമ്മളും തമ്മിലുള്ള കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയുടെ ബന്ധം എത്രത്തോളം ഊഷ്മളമാകുന്നു അത്രത്തോളം ക്രിസ്തീയ ജീവിതം ആസ്വാദ്യകരമായി തീരും. അത്ഭുതങ്ങളല്ല നമ്മുടെ ജീവിതത്തെ കർത്താവിനോടുള്ള ബന്ധത്തിൽ അല്ലെങ്കിൽ ക്രിസ്തീയ ജീവിതത്തെ ആനന്ദകരമാക്കുന്ന അത്ഭുതങ്ങളല്ല, അടയാളങ്ങളല്ല. ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും വേണ്ടി വരുന്നപ്പോഴാണ് ചിന്തിച്ചു നോക്കുക, നമ്മളൊരു വലിയ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴാണ് നമുക്കൊരു അത്ഭുതത്തിന്റെ ആവശ്യം വരുന്നത്. രോഗം വരുമ്പോഴാണ് രോഗസൗഖ്യത്തിന്റെ ആവശ്യം വരുന്നത്. ആവശ്യങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് പ്രൊവിഷന്റെ ആവശ്യം വരുന്നത്. എന്നാൽ നമ്മൾ കർത്താവിന് കൂടെ വസിക്കുമ്പോഴോ, കർത്താവിനോടുള്ള കൂട്ടായ്മയിൽ നിൽക്കുമ്പോ ആ ജീവിതം തന്നെ അത്ഭുതമല്ലേ? ഒരു പ്രത്യേക അത്ഭുതത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയല്ല, life തന്നെ മിറക്കിളാ, ജീവിതം തന്നെ അത്ഭുതമല്ലേ? ആ അത്ഭുതകരമായ ജീവിതത്തിലേക്കാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. ആ അത്ഭുത ജീവിതമാണ്, ആ അത്ഭുതത്തിന്റെ ആസ്വാദനമാണ് ശരിക്കും പറഞ്ഞ ക്രിസ്ത്യ ജീവിതം. അതാണ് അത്ഭുതം. എന്താ? കർത്താവ് നമ്മളുടെ ഒരുമിച്ചുള്ള കൂട്ടായ്മ. ദൈവവചനത്തിൽ പറയുന്ന ഇതാണ്. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായത്തിൽ 21-ാം വാക്യത്തിൽ പറയുക, ഇതാ അവന് ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്നവന് പേര് വിളിക്കും. ദൈവം നമ്മുടെ കൂടെ. നമുക്കറിയാം, പഴയ നിയമത്തില് അബ്രഹാമിന്റെ അടുക്കൽ ദൈവം ഇറങ്ങി വന്നപ്പോ, കർത്താവിന്റെ സാന്നിധ്യം ഇറങ്ങി വന്നപ്പോ കർത്താവ് അബ്രഹാം അവരോട് ആവശ്യപ്പെടുക, എന്റെ കൂടെ വന്ന് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ ആവശ്യപ്പെടുക. അത് കഴിഞ്ഞ് അവനെ വിട്ട് പോയി എന്ന് നമ്മൾ കാണും. അതുപോലെ തന്നെ നമുക്ക് അറിയാം, ശൗലിന്റെ ജീവിതത്തെ കുറിച്ച് പറയുന്ന പരിശുദ്ധാത്മാവ് അവനെ വിട്ട് എടുത്തു, അവനെ വിട്ട് എടുക്കപ്പെട്ടു. ഈ അനുഭവം തിരിച്ചറിഞ്ഞ ദാവീദ് പറഞ്ഞു, പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കരുതേ എന്ന്. ദാവീദിന്റെ പ്രാർത്ഥനയായിരുന്നു. അപ്പൊ ദാവീദിനകത്ത് കടന്നൊരു ചിന്ത ഇതാണ്, ശൗലിൽ നിന്ന് എടുക്കപ്പെട്ട പോലെ പരിശുദ്ധാത്മാവിൽ നിന്ന് എടുക്കപ്പെട്ടു കഴിഞ്ഞാൽ, നമുക്കറിയാം, ദേവാലയത്തിൽ മഹത്വം ഇറങ്ങി, സമാഗമന കൂടാരത്തിൽ മഹത്വം ഇറങ്ങിയപ്പോ മോശയ്ക്ക് പോലും നിൽക്കാൻ പറ്റില്ല.
ദേവാലയത്തിൽ മഹത്വം ഇറങ്ങിയപ്പോ പുരോഹിതന്മാർ നിൽക്കാൻ സാധിച്ചില്ല. അത്രത്തോളം ശക്തമേറിയ മഹത്വം ഇറങ്ങി. പക്ഷേ പിന്നെ അവിടെ പുരോഹിതന്മാർ കയറി, മോശ കയറി, എല്ലാവരും കയറി. അതെങ്ങനെ സാധിച്ചത്? ആ മഹത്വം അവിടെ നിന്ന് എടുക്കപ്പെട്ടു. അതുകൊണ്ടാണല്ലോ നീങ്ങിപ്പോകുന്ന മഹത്വം മറ്റുള്ളവർ കാണാതിരിക്കാനായിട്ട് മോശ തന്റെ മുഖത്ത് മൂടുപടമിട്ടു. അപ്പൊ ഇവിടെ എല്ലാം മഹത്വം വന്നു പോകുന്ന മഹത്വം, ആ വന്നു പോകുന്ന മഹത്വത്തിലേക്കല്ല കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. നമ്മളിൽ വസിക്കാനായിട്ടാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ആ ദൈവം നമ്മളിൽ വസിക്കുമ്പം ഉണ്ടാകുന്ന കൂട്ടായ്മയില്ലേ, നമുക്ക് അവനോടും അവന് നമ്മോടും സംവാദിക്കുന്ന ആ ഫെലോഷിപ്പ്, ആ ഒരു കൂട്ടായ്മ, അതത്ര മനോഹരമാണെന്നറിയാം, അതത്ര ആസ്വാദ്യകരമാണെന്നറിയാം. അത് വരുമ്പോ നമ്മൾ ഇതുവരെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന വ്യക്തിയായിരിക്കും, നിരാശപ്പെടുന്ന വ്യക്തിയായിരിക്കും, ഭയപ്പെടുന്ന വ്യക്തിയായിരിക്കും. പക്ഷെ ദൈവത്തോടുള്ള കൂട്ടായ്മ നമ്മുടെ സ്വഭാവത്തെ മാറ്റും. ചിന്തിച്ചു നോക്കുക, ഓരോ വ്യക്തികളില് അവർക്ക് ഒരു വ്യക്തിക്ക് ഒരു വിഷയത്തെക്കുറിച്ചുള്ള അറിവ്, പഠിക്കുകയും അറിയുകയൊക്കെ ചെയ്യുമ്പോൾ ആ പഠനവും അറിവും അയാളുടെ വ്യക്തിത്വത്തെ സ്വാധീനിക്കും. കാലാവസ്ഥ, ഭക്ഷണം, ജനിച്ചു വളർന്ന കുടുംബം, ഇതെല്ലാം ആ വ്യക്തിയെ സ്വാധീനിക്കും. എന്നാൽ ചിന്തിച്ചു നോക്കി, ഒരു വ്യക്തിക്ക് ഒരു നല്ലൊരു സുഹൃത്ത് കിട്ടിയെന്നിരിക്കട്ടെ. ആ സുഹൃത്തുമായിട്ട് നല്ല ആഴമേറിയ ഒരു ബന്ധം, ആത്മസുഹൃത്തായിട്ട് അദ്ദേഹം മാറുകയും ഒരുമിച്ച് നടക്കുന്നു, ഒരുമിച്ച് സംസാരിക്കുന്നു, ഒരുമിച്ച് അവര് ഷോപ്പിങ്ങിന് പോകുന്നു, അവരെല്ലാ കാര്യങ്ങളും അന്യോന്യം തങ്ങളുടെ ജീവിതത്തിലെ ഭാരങ്ങൾ അന്യോന്യം ഷെയർ ചെയ്യുന്നു, അവരുടെ വിഷയങ്ങൾ അന്യോന്യം പങ്കുവയ്ക്കുന്നു. നല്ലൊരു ആത്മബന്ധമുള്ളപ്പോ ആ വ്യക്തികളാൽ അവർ അന്യോന്യം സ്വാധീനിക്കപ്പെടും, അന്യോന്യം സ്വാധീനിക്കപ്പെടും. പ്രിയപ്പെട്ടവർ, ചിന്തിച്ചു നോക്കിക്കുക, നമ്മുടെ ജീവിതത്തില് നമ്മളൊരു അത്ഭുതമായി മാറാനായിട്ട് കർത്താവിനാൽ സ്വാധീനിക്കപ്പെടണം. അത് മാത്രം മതി. ആ സ്വാധീനം ഉണ്ടാകാനായിട്ട് വേറെ ഒന്നും ചെയ്യേണ്ട, അവനുമായിട്ടുള്ള കൂട്ടായ്മയാണ് അവിടെ പ്രാധാന്യം. നമ്മൾ ഒരു പ്രത്യേക അത്ഭുതത്തിന് വേണ്ടി കാത്തിരിക്കുകയല്ല, നാം ഒരു അത്ഭുതമാണെന്ന് മനസ്സിലാക്കുക. കാരണം എനിക്ക് കർത്താവിനോടുള്ള കൂട്ടായ്മ എന്നെ അത്ഭുതമാക്കി മാറ്റി. Praise God. ഇതിലും വലിയ അത്ഭുതം എന്താ ഉള്ളത്? എനിക്ക് കർത്താവിനോടുള്ള കൂട്ടായ്മ എന്നെ ഒരു അത്ഭുതമാക്കി മാറ്റി. Praise the Lord. അപ്പൊ അവിടെ എനിക്ക് എൻ്റെ ആവശ്യങ്ങൾ നടത്തി തരുന്ന, അന്നന്ന് വേണ്ടുന്ന കാര്യങ്ങളെ ചോദിച്ചു വാങ്ങിക്കുന്ന ഒരു ബന്ധമല്ല അവിടെ. അതിനെല്ലാം അപ്പുറമായി അതെ സ്വാധീനിക്കപ്പെടുന്നു, അതെ അവനാൽ പിടിക്കപ്പെട്ട ഒരു അനുഭവം. ആ ഒരു ജീവിതമാണ് യഥാർത്ഥത്തില് കർത്താവ് നിങ്ങളെയും എന്നെയും കുറിച്ച് ആഗ്രഹിക്കുന്നത്.
അതിനു വേണ്ടിയിട്ടാണ് യേശു ക്രൂശിൽ മരിച്ചത്. യേശുവിന്റെ ക്രൂശിലെ മരണവും പുനരുത്ഥാനവും നമുക്ക് ദൈവവചനത്തിൽ കാണുമ്പോൾ കർത്താവ് കൂടെ, അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അവരുടെ കൂടെ ക്രിസ്തു അവരുടെ കൂടെയായിരുന്നു. എന്നാൽ ഇന്ന് ക്രിസ്തു നമ്മുടെ കൂടെയല്ല, ക്രിസ്തു നമ്മിലിരിക്കുക. അപ്പൊ ഈ ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടിയാണ്, ആ ഒരു വണ്ണസിന് വേണ്ടിയാണ് യേശു ക്രൂശിൽ മരിച്ചത്. അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം, അതാണ് ഏറ്റവും വലിയ സന്തോഷം. Praise God. അപ്പൊ അതുകൊണ്ട് ഇന്ന് ദൈവത്തെ കണ്ടുമുട്ടാനായിട്ട് നമ്മൾ അത്ഭുതങ്ങളെ തേടി നടക്കും. അടയാളങ്ങളുള്ളിടത്ത് ദൈവമുണ്ട്, അത്ഭുതമുള്ളിടത്ത് ദൈവമുണ്ട്. പക്ഷെ പ്രിയപ്പെട്ടവർ, ഞാനൊരു കാര്യം പറയട്ടെ, കർത്താവ് ഉള്ളതിന്റെ അടയാളം അത്ഭുതങ്ങളും അടയാളങ്ങളും ഒന്നുമല്ല. നമുക്ക് കർത്താവിനോടുള്ള കൂട്ടായ്മയാണ്. നാം ഒറ്റയ്ക്ക് നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് ചലഞ്ചുകളിൽ, വെല്ലുവിളികളിൽ കൂടെ നമ്മൾ പോകുമ്പോൾ നമ്മൾ പോലും അറിയാതെ കർത്താവ് എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു ബോധ്യം നമ്മുടെ അകത്ത് വരുന്നില്ല. ആ ബോധ്യം, യെസ്, അതല്ലേ ഏറ്റവും വലിയ അത്ഭുതം. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നിങ്ങൾ ഈ പ്രോഗ്രാം നിങ്ങൾ കാണുമ്പോൾ നിങ്ങളെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ ദൈവത്തോടുള്ള കൂട്ടായ്മയിലേക്ക്, അതെ, ആ കൂട്ടായ്മയ്ക്ക് പ്രാധാന്യം കൊടുക്കുക. ഞായറാഴ്ചകളിൽ ആരാധന, അല്ലെങ്കിൽ പള്ളിയിൽ പോക്ക്, അല്ലെങ്കിൽ നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു പ്രാർത്ഥന, വൈകുന്നേരമുള്ള ഉറങ്ങുന്നതിന് മുമ്പുള്ളൊരു പ്രാർത്ഥന, ആ ഒരു സമയത്തിന്റെ വ്യവസ്ഥ വെച്ചുള്ള ബന്ധത്തിനപ്പുറത്ത് കർത്താവ് പറഞ്ഞത്, ലോകത്തിന്റെ അവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. എന്നാൽ അത് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നു, I am with you always, always, evening, വൈകുന്നേരം, രാവിലെ, ഉച്ചയ്ക്ക്, എപ്പോഴും ഞാൻ കൂടെ ഉണ്ട്. അതാ കർത്താവിന്റെ വചനം, അതാണ് കർത്താവിന്റെ പ്രോമിസ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവിതത്തിനകത്ത് നിങ്ങൾ ഏത് സാഹചര്യങ്ങളിൽ കൂടെ നിങ്ങൾ കടന്നു പോകും, അവിടെ ഒന്നും നിങ്ങൾ തളർന്ന് പതറി മടുത്തു പോകാതെ കർത്താവിനുള്ള ഉറപ്പും ബോധ്യവും നിങ്ങളുടെ ഹൃദയത്തെ വാഴട്ടെ. ഒരിടത്തും നിങ്ങൾ പരാജയപ്പെടത്തില്ല. നിങ്ങളെക്കുറിച്ചുള്ള കർത്താവിന്റെ പദ്ധതി വലുതാണെന്ന് നിങ്ങളുടെ ഉള്ളിൽ ബോധ്യമുണ്ടാകും. ആ വലിപ്പം തിരിച്ചറിയാനായിട്ട് നമുക്ക് വേണ്ട ഒന്നാണ് കർത്താവിനോടുള്ള കൂട്ടായ്മ, ആഴമേറിയ കൂട്ടായ്മ.
Praise God. ആ ആഴമേറിയ കൂട്ടായ്മയിലേക്ക് നാം വരും. അതെ, അവിടെ നമ്മുടെ ജീവിതത്തിനകത്ത് ഇന്ന് വരെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം ആ കൂട്ടായ്മയിലുണ്ട്. ആ കൂട്ടായ്മയിലുണ്ട്. Praise God. ആ കൂട്ടായ്മയിലുണ്ട്. നമ്മുടെ ജീവിതത്തിനകത്ത് ചിന്തിച്ചു നോക്കിക്കേ, യോസഫ് എന്ന് പറയുന്ന ഒരു യൗവനക്കാരൻ അപ്പന് പ്രിയപ്പെട്ടവനായിരുന്നു. സഹോദരങ്ങൾക്ക് അവനോട് അസൂയയും പിണക്കവുമായിരുന്നു. കാരണം അപ്പൻ അവരോടുണ്ടായിരുന്ന പ്രിയം. നമുക്കറിയാം, അവനെ കർത്താവ് അവന്റെ ജീവിതയാത്രയിൽ ഓരോ നിമിഷവും അവന്റെ കൂടിരുന്നു. പൊട്ടക്കിണറ്റിലിട്ടപ്പോഴും പോത്തിഫറിന്റെ വീട്ടിൽ അടിമയായി ജോലി ചെയ്തപ്പോഴും ചെയ്യാത്ത തെറ്റിന് കുറ്റം ആരോപിക്കപ്പെട്ട് ജയിലിൽ പോയപ്പോഴും കർത്താവ് കൂടുണ്ട്. അത് അവനിൽ ആ ഉറപ്പുണ്ടായിരുന്നു എല്ലായിടത്തും. അതുകൊണ്ടാണ് പാപം ചെയ്യാൻ സാധ്യത അവന്റെ മുമ്പിൽ തെളിഞ്ഞു വന്നപ്പോഴും അവൻ പറഞ്ഞില്ല, ഞാനിത് ഈ മഹാപാപം ചെയ്ത് ഞാൻ കർത്താവിനോട് തെറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അവന് മുമ്പിൽ നിൽക്കുന്ന യജമാനല്ല, അവന് നന്നായിട്ടറിയാം കർത്താവ് എന്റെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം അവന്റെ ഉള്ളിലുണ്ട്. അവന് അടിമയായിരുന്നിട്ട് പോലും, അന്യദേശത്തായിട്ട് പോലും ജീവിതങ്ങളിൽ പ്രതികൂലങ്ങളിൽ കൂടെ കടന്നു പോകുന്ന യോസഫ് പറയുക, എന്റെ കൂടെ ദൈവമുണ്ട്. വെല്ലുവിളികളിൽ കൂടെ കടന്നു പോകുന്ന യോസഫ് പറയുക, എന്റെ കൂടെ ദൈവമുണ്ട്. അത് അവന്റെ ഉറപ്പായിരുന്നു. ആ യോസഫിനെ ദൈവം ദൈവത്തിന്റെ സമയത്ത് ദൈവം അവന് കാണിച്ചു കൊടുത്ത ദർശനം പോലെ മിസ്രയീമില് അധിപതിയായിട്ട് അവനെ ഉയർത്തി. മിസ്രയീമിൽ അധിപതിയായിട്ട് അവനെ ഉയർത്തിയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഫറവോൻ പറഞ്ഞത്, നീ പറഞ്ഞല്ലോ ഈ സമൃദ്ധിയുടെ കാലത്ത് അഞ്ചിലൊന്ന് വാങ്ങിച്ചു കൂട്ടിച്ചേർത്ത് വെക്കാനും നല്ലൊരു സിസ്റ്റം ഉണ്ടാക്കാനൊക്കെ നീ പറഞ്ഞു, നല്ല ഐഡിയ. ഫറവോൻ യോസഫിനോട് പറഞ്ഞ കാര്യമാണ്. പക്ഷേ ഇത് ചെയ്യാനായിട്ട്, ആ കാര്യങ്ങൾക്ക് നേതൃത്വം വഹിക്കാനായിട്ട് ദൈവാത്മാവുള്ള നിന്നെ പോലെ ഒരാളെ കണ്ടുകിട്ടു. പ്രഭുക്കന്മാർക്കെല്ലാം അവർ ബോധിച്ചു. യോസഫിനെ ഫറവോന്റെ അടുത്ത സ്ഥാനത്ത് അധികാരിയായിട്ട് അവിടെ ഉയർത്തി. ചിന്തിച്ചു നോക്കിക്കേ പ്രിയപ്പെട്ടവരെ, അവനെ അധികാരിയായിട്ട് ഉയർത്തിയതോടുകൂടെ, അവൻ ആ ഒരു പദവി ലഭിച്ചതോടുകൂടെ ഇനി അവന് വാസസ്ഥലം അന്വേഷിക്കണ്ട. അവന്റെ പണം, അവന്റെ ഭക്ഷണം, അവന്റെ ആവശ്യങ്ങൾ മുഴുവൻ അവനെ ആ സ്ഥാനത്താക്കി വെച്ച രാജാവ് നൽകിയെങ്കിൽ അപ്പൊ അവന്റെ ആവശ്യങ്ങൾക്കൊന്നും ഇനി അവൻ ആരുടെ മുമ്പിൽ കൈനീട്ടണ്ട. അവന് ആവശ്യങ്ങളുള്ളതെല്ലാം, അവന് ആവശ്യമുള്ളതെല്ലാം അവന് നൽകിയ പദവിയോടുകൂടെ തന്നെ ചേർക്കപ്പെട്ടിരുന്നു. പ്രിയപ്പെട്ടവർ, നിങ്ങൾ മറക്കരുത്, കർത്താവിനോടുള്ള കൂട്ടായ്മയിലേക്ക് നിങ്ങൾ വരുമ്പോൾ അവിടെ അത്ഭുതമുണ്ട്, അവിടെ വിടുതലുണ്ട്, രോഗസൗഖ്യമുണ്ട്, സമൃദ്ധിയുണ്ട്, സാമ്പത്തികമായ നന്മകൾ. അത് നിങ്ങൾ ചോദിക്കുന്നതിനും നനയ്ക്കുന്നതിനും അപ്പുറമായ അത്ഭുതം അവിടെയുണ്ട്. യെസ്, ദൈവത്തിന്റെ ഹൃദയമാണ്. ദൈവം അത് ചെയ്യും, കർത്താവ് അത് ചെയ്യും. എന്നാൽ നമുക്ക് ആവശ്യം എന്താണ്? കർത്താവിനോടുള്ള കൂട്ടായ്മ. ആ കൂട്ടായ്മയാണ് ശരിക്കും നമ്മളെ എന്ത് ചെയ്യുന്നതെന്നറിയാം? നമ്മളെ ഉറപ്പിക്കുന്നത്, നമ്മുടെ ജീവിതം സന്തോഷകരമാക്കുന്നത് ആ കൂട്ടായ്മ. പണത്തെക്കാളും അത്ഭുതങ്ങളെക്കാളും ഉപരിയായി ആ കർത്താവിന്റെ സാന്നിധ്യം എപ്പോഴും അനുഭവിക്കുന്നില്ലേ? അതുപോലെ അത്ഭുതം വേറെ എന്താ? അപ്പൊ അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവർ, ഈ ദിവസങ്ങളിൽ നാം മടങ്ങി വരേണ്ടത് ദൈവവചനത്തിലേക്ക്. ദൈവവചനത്തെ നമ്മൾ, കാരണം വചനത്താലാണ് സകലതും സൃഷ്ടിക്കപ്പെട്ടത്. വചനത്താൽ സൃഷ്ടിക്കപ്പെട്ടു. നമുക്ക് വചനത്താൽ സൃഷ്ടിക്കപ്പെട്ടു എന്ന് നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് ദൈവവചനത്തില് യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായത്തിന്റെ അതിന്റെ 18-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: നാം അവന്റെ സൃഷ്ടികളിൽ ഒരുവിധം ആദ്യഫലമാകേണ്ടതിന് അവൻ തന്റെ ഇഷ്ടം ഹേതുവായി സത്യത്തിന്റെ വചനത്താൽ നമ്മെ ജനിപ്പിച്ചിരിക്കുന്നു. നമ്മെ ജനിപ്പിച്ചു സത്യത്തിന്റെ വചനത്താൽ. നമ്മൾ ജഡപ്രകാരം ജനിച്ചവരാ. നമ്മുടെ മാതാപിതാക്കളുടെ മക്കളായിട്ട് നമ്മൾ ജനിച്ചു. നമ്മുടെ അഡ്രസ്സ് അവരുടെ പേരിൽ അറിയപ്പെടുന്നു. നമ്മുടെ എല്ലാ ഭാവങ്ങളും എന്ന് പറഞ്ഞാല് നമ്മുടെ ശരീരപ്രകൃതം, ഒരുപക്ഷെ സംഭാഷണ ശൈലി, നമ്മുടെ ജീവിതത്തില് നാം ഇന്ന് കൈയാളുന്നതെല്ലാം തന്നെ നമുക്ക് പാരമ്പര്യമായിട്ട് ലഭിച്ചതാണ്. നമ്മൾ പറയുന്ന ഭാഷ ഉണ്ടല്ലോ, മാതൃഭാഷ. നമ്മുടെ മാതാപിതാക്കളുടെ നിറം, ഉയരം, ചിലരുടെ ശബ്ദം അതുപോലെയായിരിക്കും, ചിലരുടെ മുഖച്ഛായ സെയിം ആയിരിക്കും. പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും ഇയാള് ഇന്നാളുടെ മകനാണെന്ന്. അതുപോലെ സാമ്യമുള്ളവർ. എന്നാൽ ഇവിടെ പറയുന്നത് വചനത്താൽ നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു.
അപ്പൊ നമുക്ക് ഒരു വീണ്ടും ജനനം, അത് വീണ്ടും ജനിച്ചു എന്നുള്ളത് നമുക്ക് 1 പത്രോസിന്റെ ലേഖനം അതിന്റെ 1-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യത്തിൽ നമ്മളത് വായിക്കുന്നു. 1 പത്രോസ് 1-ാം അധ്യായം 23-ാമത്തെ വാക്യം, കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. നമ്മൾ വീണ്ടും ജനിച്ചു. അപ്പൊ നമ്മുടെ ജീവിതത്തിനകത്തൊരു വീണ്ടും ജനനം സംഭവിച്ചു. എങ്ങനെയാ? വചനത്താൽ. നമ്മള് ജനിച്ചവരായ നമ്മളിൽ ഒരു വീണ്ടും ജനനം. അത് നമുക്ക് ദൈവവചനത്തിൽ ഇങ്ങനെ നമുക്ക് യാക്കോബിനെ കുറിച്ച് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന ഒരു വാക്യം ഇതാണ്, 1-ാമത്തെ വാക്യം. ഇപ്പോഴും യാക്കോബെ, നിന്നെ സൃഷ്ടിച്ചവൻ, ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവൻ. അവിടെ രണ്ട് കാര്യം പറയാ, സൃഷ്ടിക്കുക, നിർമ്മിക്കുക. Created and moulded. സൃഷ്ടിച്ചു, നിർമ്മിച്ചു. അപ്പം സൃഷ്ടിച്ചപ്പോൾ അവൻ ആരായിരുന്നു? അവൻ യാക്കോബായിരുന്നു. സൃഷ്ടിയുടെ കാര്യം കാണുമ്പോൾ അവനെ യാക്കോബായിട്ടാണ്. പക്ഷെ കർത്താവ് അവനെ മെനഞ്ഞെടുത്തു. കർത്താവ് അവനെ മെനഞ്ഞെടുത്തപ്പോ നാം അവനിൽ കാണുന്നത് ഇസ്രായേലായിട്ട് അവൻ മാറി. ദൈവത്തിന്റെ അവകാശിയായിട്ട് അവൻ മാറി. പ്രിയപ്പെട്ടവർ, നാം ജനിച്ചപ്പോൾ യാക്കോബ് ജനിച്ചപ്പോൾ നമ്മൾ ആമേൻ ഭൗതികമായ ചില കാര്യങ്ങളെ ചുമക്കുന്നവരായിരുന്നു. എന്നാൽ വീണ്ടും ജനിച്ചപ്പോൾ ആത്മീകമായ ചിലതിനെ നമ്മൾ ക്യാരി ചെയ്യുന്നവരായിട്ട് മാറി. വീണ്ടും ജനിച്ചിരിക്കുക. എങ്ങനെയാണ്? വചനത്താൽ. Praise God. നിങ്ങൾ ഞാനും വീണ്ടും ജനിച്ചത് വചനത്താൽ. വചനത്തിന് അത്രത്തോളം പ്രസക്തിയുണ്ട്. നിങ്ങൾ വചനത്താൽ ജനിച്ചവരാണെങ്കിൽ, ഇപ്പൊ ജഡപ്രകാരം ജനിച്ചൊരു വ്യക്തി അദ്ദേഹത്തിന്റെ ജഡത്തെ പരിപോഷിപ്പിക്കുന്ന പോലെ തന്നെ വചനത്താൽ ജനിച്ചവൻ തന്റെ ഉള്ളിലെ വചനത്തെ പരിപോഷിപ്പിക്കും. നാം ജഡപ്രകാരം ജനിച്ചപ്പോ ജഡപ്രകാരമുള്ള ചിലതെല്ലാം നമുക്ക് അവകാശമായി കിട്ടി. അതുപോലെ തന്നെ ആത്മാവിൽ വചനത്താൽ ജനിച്ചപ്പോ ആത്മാവിലുള്ള ചിലത് വചനത്താലുള്ള നമ്മുടെ അവകാശമായിട്ട് ലഭിച്ചിരിക്കുക. അപ്പൊ അതുകൊണ്ട് ഈ ദൈവവചനത്തിലേക്ക് നമ്മൾ തിരിയണം. വചനം നിങ്ങളുടെ ആവശ്യങ്ങൾക്കെല്ലാം അത്ഭുതം ദൈവവചനത്തിലുണ്ട്. വാഗ്ദത്തങ്ങളുടെ അകത്ത് കിടപ്പുണ്ട്. കർത്താവ് പറഞ്ഞ വചനത്തിനകത്ത് നമുക്കുള്ള സകല നന്മകളും മറഞ്ഞിരിപ്പുണ്ട്. ഇതാരുടെയും ഔദാര്യമല്ല, ഇത് നമ്മുടെ അവകാശം. യെസ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആൾറെഡി ആ വചനത്താൽ വീണ്ടും ജനിച്ചവരായ വചനത്തിൽ വളരണം, വചനത്തിന്റെ അറിവിൽ വളരണം, വചനത്തോടുള്ള ബന്ധത്തിൽ വളരണം. അത് നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം ഇതാണ്. എന്നോ സംസാരിച്ചു തീർന്നവനായ ദൈവം ഇപ്പോൾ സംസാരിക്കുന്നേ ഇല്ല എന്ന ഒരു ബോധ്യത്തിലല്ല, എന്നൊരു ചിന്തയിലല്ല നമ്മൾ നിൽക്കുന്നത്. ഇന്നും അവൻ സംസാരിക്കുന്നു, ഇപ്പോഴും അവനോടുള്ള കൂട്ടായ്മ നമ്മൾ നിൽക്കുമ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ അത് തന്നെ വലിയൊരു അത്ഭുതം, അത് വലിയൊരു അത്ഭുതമാണ്. Praise God, hallelujah. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ ഈ വചനത്തിലുള്ള നമ്മളെ വചനത്താൽ വീണ്ടും ജനിപ്പിച്ചത് അവകാശത്തിന് നമ്മളെ അധികാരമുള്ളവരായിട്ട് കർത്താവ് നമ്മളെ മാറ്റിയിരിക്കുക. അധികാരമുള്ളവരായിട്ട് അത് നമ്മൾ തിരിച്ചറിയണം. യാക്കോബിന്റെ ലേഖനത്തില് അതിന്റെ 1-ാമത്തെ അധ്യായത്തിൽ അതിന്റെ 21-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ആമേൻ. ആകയാൽ എല്ലാ അഴുക്കും ദുഷ്ടതയും ആധിക്യവും വിട്ട് നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുക. അവിടെ പറയുന്നത് നമ്മുടെ ഉള്ളിൽ നട്ട വചനം. ആ വചനത്തിന്റെ പ്രത്യേകത എന്താ? നമ്മുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളത്. നമുക്ക് പലതും നമ്മുടെ ശരീരത്തിന് പുഷ്ടി തരാനായിട്ട് പല വസ്തുവകകൾ നമ്മൾ പലതും പല ആഹാര പദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കും. ശരീരത്തിന് ശക്തി തരാൻ കഴിവുള്ളത് എല്ലാം മറ്റെല്ലാ അത്ഭുതങ്ങളും അവിടെ നടക്കും. പക്ഷെ ആത്മാവിന്റെ രക്ഷയ്ക്ക് ഇവിടെ വചനം പറയുന്നത് നിങ്ങളുടെ ആത്മാവിനെ രക്ഷിപ്പാൻ ശക്തിയുള്ളത് നിങ്ങളുടെ ഉള്ളിൽ നട്ടിരിക്കുന്ന വചനത്തിനാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദിവസങ്ങളിൽ ദൈവവചനത്തിലേക്കും ആ വചനത്തിന്റെ ആഴത്തിലേക്കും സത്യത്തിലേക്കും മടങ്ങി വരണം. അത് നമ്മുടെ ജീവിതത്തിന് അനിവാര്യമാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും ഈ ദിവസങ്ങളിൽ ഈ പ്രോഗ്രാമിൽ കൂടെ ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ദൈവവചനത്തിലൂടെയുള്ള ഒരു റിവൈവൽ, ഒരു ഉണർവ്. ഇനി ദൈവവചനത്തിന്റെ ആ അറിവിൽ വെളിപ്പാടിലെ ഒരു ഉണർവാണ് ഇനി ഈ കാലഘട്ടത്തിൽ സംഭവിക്കാൻ പോകുന്നത്. വചനം ജഡം ധരിച്ചവനായി നമ്മുടെ ഇടയിൽ പാർത്തു എന്നപ്പോൾ നമ്മളിൽ വസിക്കുന്നു. ആ വചനം നമ്മിൽ വസിക്കുക, ആ വചനമായവൻ നമ്മിൽ വസിക്കുക. ആ വചനം നമ്മിൽ വസിക്കുന്നതുകൊണ്ട് സൗഖ്യം, സമൃദ്ധി, ഉയർച്ച, സന്തോഷം, അനുഗ്രഹം, ഇതെല്ലാം നമ്മുടെ അവകാശമാണ്. ഇതെല്ലാം നമ്മുടെ അവകാശം. Praise God. അതുകൊണ്ട് ജീവിതത്തിന്റെ ഓരോ സ്റ്റെപ്പിലും യെസ്, ദൈവവചനത്തെ മുറുകെ പിടിച്ച് അസാധ്യങ്ങൾ നമ്മുടെ മുമ്പിൽ സാധ്യമായി തീരും. ജീവിതം വിജയകരമായി തീരും. ക്രിസ്തു നമ്മളിൽ വെളിപ്പെടും. അതുകൊണ്ട് പ്രിയപ്പെട്ട ഒരു ദിവസങ്ങളിൽ സമയം നഷ്ടപ്പെടുത്തി കളയാതെ ദൈവവചനത്തിന്റെ കൂട്ടായ്മയിൽ, അതായത് ആദ്യം ഞാൻ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും വലിയ അത്ഭുതം കർത്താവ് നമ്മളും തമ്മിലുള്ള കൂട്ടായ്മയാണ്. 1 തെസ്സലോനിക്യ ലേഖനം 2:13 പറയുന്നത്, ഞങ്ങൾ നിങ്ങളോട് സംസാരിച്ച വചനം നിങ്ങൾ കൈക്കൊണ്ടു. അത് മനുഷ്യവചനമായിട്ടല്ല, സാക്ഷാലാകുന്ന പോലെ ദൈവവചനമായിട്ട് തന്നെ നിങ്ങൾ കൈക്കൊണ്ടു. വിശ്വസിക്കുന്ന നിങ്ങളിൽ അത് വ്യാപരിച്ചുകൊണ്ടിരിക്കും. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ട വചനം നിങ്ങൾ വിശ്വസിക്കുമ്പോൾ അത് നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇന്നും ആ വചനം ശക്തിയോടെ നിങ്ങളിൽ, ഇന്ന് നിങ്ങളെ എത്ര വലിയ വെല്ലുവിളികളുടെ മുമ്പിൽ നിൽക്കുകയാണ്, ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ഞാൻ പറയട്ടെ, ആ നിങ്ങളുടെ വെല്ലുവിളികളുടെ മുമ്പിൽ ദൈവശക്തി ഇറങ്ങിയിട്ട് നിങ്ങൾ പ്രതീക്ഷിച്ച വാതിലുകൾ അടഞ്ഞു പോയെങ്കിൽ പ്രതീക്ഷിക്കാത്ത വാതിൽ തുറന്ന് നിങ്ങളെ വിടുവിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ച് ഞാൻ പറയുന്നത്. വിശ്വസിക്കാം, വചനത്തെ പ്രഖ്യാപിക്കാം, ഒരു അത്ഭുതമായി മാറാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവേ, ഈ പ്രോഗ്രാം കാണുന്ന സകല പ്രിയപ്പെട്ടവർക്ക് പ്രാർത്ഥിക്കുന്നു, അവരുടെ ജീവിതം ഒരു അത്ഭുതമായി തീരട്ടെ. കർത്താവേ, ഏതോ ഒരു അത്ഭുതത്തിനു വേണ്ടി ജീവിക്കുന്നവരായിട്ടല്ല, അത്ഭുതമായി ജീവിക്കുന്നവരായിട്ട് അവർ മാറട്ടെ കർത്താവേ. അങ്ങനെ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. അവരുടെ കുടുംബജീവിതം, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ഭാവി, അവരുടെ തലമുറകളെല്ലാം അനുഗ്രഹമായി തീരട്ടെ കർത്താവ്. എല്ലാ നിലകളിലും അവർ അനുഗ്രഹമായി തീരട്ടെ. രോഗികളായിട്ടുള്ളവർ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ അത്ഭുത സൗഖ്യം അവരിൽ വെളിപ്പെടാനായിട്ട് പറ്റും. കർത്താവ് അത്ഭുതം ചെയ്തു കഴിഞ്ഞായിട്ട് യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ പ്രോഗ്രാമിന്റെ ആരംഭത്തിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ദൈവവചനത്തോടും വചനത്തിലുള്ള ബന്ധത്തിലും മടങ്ങി വരിക എന്നതാണ് ഈ പ്രോഗ്രാമിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഒരു മണിക്കൂർ നിൽക്കുന്ന ഒരു ബൈബിൾ പഠന പരമ്പരയുണ്ട്. നിങ്ങൾക്ക് അതിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ കാണുന്ന നമ്പറിൽ ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പഠനം എല്ലാ ദിവസവും നിങ്ങൾക്കത് സൗജന്യമായി ആ ദൈവവചന പഠനത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ഈ പ്രോഗ്രാം നിങ്ങൾ കാണുകയും മറ്റുള്ളവരെ പരിചയപ്പെടുത്തുകയും ചെയ്യുക. ഒരുമിച്ച് കർത്താവിന്റെ രാജ്യത്തിന്റെ വിശാലതയ്ക്കായിട്ട് നിൽക്കാം. പ്രാർത്ഥനയോടുകൂടിയും അതുപോലെ തന്നെ മറ്റുള്ളവരെ പരിചയപ്പെടുത്തുകയും എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഈ പ്രോഗ്രാമിന്റെ പങ്കാളികളായി തീരാം. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടുക. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.